ആത്മാവിന്റെ രണ്ടാമത്തെ ഫലമായ സന്തോഷം. യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്കുക എന്ന് ആരംഭിക്കുന്ന സഭാപ്രസംഗി 11:9 പറയുന്ന സന്തോഷമല്ല പരിശുദ്ധാത്മാവിന്റെ രണ്ടാമത്തെ ഫലമായ സന്തോഷം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും വ്യാപാരവും ഉള്ളിൽ നിറയുന്ന വിശ്വാസിക്ക് ദൈവസ്നേഹത്തിന്റെ പാരമ്യത്തിൽ ലഭിക്കുന്ന ഒരു ആത്മീയ അവസ്ഥയാണ് പരിശുദ്ധാത്മാവിന്റെ രണ്ടാമത്തെ ഫലമായ സന്തോഷം. ഇവിടെ സ്നേഹവും സന്തോഷവും പരസ്പരം പൂരകങ്ങളാണെന്ന് കാണാം. അത് നൽകുന്നത് ആത്മാവിലുണ്ടാകുന്ന ക്രിസ്തീയ സന്തോഷമാണ്. ക്രിസ്തീയ സന്തോഷമെന്നത് വിശ്വസിക്കുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷമാണെന്ന് റോമർ 15:13 വെളിപ്പെടുത്തുന്നു. വിശ്വാസത്തിൽ സ്നേഹം അടങ്ങിയിരിക്കുന്നു. ദൈവസ്നേഹത്തിൽ ക്രിസ്തുവാകുന്ന സത്യത്തെ അറിയുകയും അവനിൽ കൂടി പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെയും സന്തോഷമാണിതെന്ന് വിശുദ്ധ യോഹന്നാൻ 8:32 വെളിപ്പെടുത്തുമ്പോൾ, രക്ഷയിലേക്ക് പ്രവേശിക്കപ്പെട്ട വിശ്വാസി ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുവാൻ യോഗ്യരാക്കപ്പെടുന്നതിൻ്റെ സന്തോഷമാണിതെന്ന് 1 പത്രോസ് 4:13 സാക്ഷിക്കുന്നു. യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് വിശ്വാസത്തിൽ ഉറച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ പ്രാപിച്ച വിശ്വാസി ക്രിസ്തീയ സന്തോഷം നഷ്ടപ്പെട്ടു പോകാതിരിപ്പാനും ലഭിച്ച സന്തോഷം പൂർണ്ണമാകുവാനുമായി ചെയ്യേണ്ടതെന്തെന്ന് വിശുദ്ധ യോഹന്നാൻ 15-ാം അധ്യായം വെളിപ്പെടുത്തുന്നു. പിതാവെന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. നിങ്ങളെൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ചതുപോലെ നിങ്ങളെൻ്റെ സ്നേഹത്തിൽ വസിക്കും. എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ 15:8 മുതൽ 11 വരെ. വിശുദ്ധ മത്തായി 22-ലും വിശുദ്ധ ലൂക്കോസ് 10-ലും പറയുന്ന കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സന്തോഷം നമ്മിൽ നിറയുവാനും നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഇതിടയാക്കും. ദൈവത്തോട് ചേർന്നിരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സന്തോഷം അനുഭവിക്കുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.